ചാലക്കുടി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നഗരസഭ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് വാർഡുകളിലെ വികസന സമിതികളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന നഗരസഭ സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ രണ്ടാംഘട്ട പ്രവൃത്തികളുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് അഞ്ച് മുപ്പതിന് നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്യും. V D G lion Jayakrishnan P M G F മുഖ്യാതിഥിയാകും. പാലസ് റോഡ്, പോലീസ് സ്റ്റേഷൻ പരിസരം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റിംഗ് റോഡ് എന്നിവിടങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ട പ്രവൃത്തികളുടെ ഭാഗമായി നൂറിലധികം വീടുകൾ കയറിയിറങ്ങിയുള്ള ബോധവൽക്കരണം നടത്തി. രണ്ടാം ഘട്ടത്തിൽ ചെടിച്ചട്ടികൾ, പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്ത് എന്നിവ സ്ഥാപിക്കുന്നതടക്കമുള്ള പ്രവൃത്തികളാണ് നടത്തുന്നത്. മൂന്നാം ഘട്ടത്തിൽ സൈൻ ബോർഡിൽ നിരീക്ഷണ ക്യാമറകൾ, ബോധവൽക്കരണ ബോർഡുകൾ എന്നിവ പ്രധാന കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുമെന്ന് ഭാരവാഹികളായ P I Vakkachan, V J Joji, M K Minhaj, V S Sandeep, Sabu Thekkan എന്നിവർ അറിയിച്ചു.
ചാലക്കുടി ലയൺസ് ക്ലബും ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് വാർഡുകളിലെ വികസന സമിതി എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തുന്ന നഗര സൗന്ദര്യവൽക്കരണ പദ്ധതി ഏറ്റെടുത്ത നാട്ടുകാർ പാലസ് റോഡ്, പോലീസ് സ്റ്റേഷൻ പരിസരം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റിംഗ് റോഡ് എന്നിവയിലാണ് പദ്ധതിക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ രണ്ടാം ഘട്ട പ്രവൃത്തികളുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച ഇരുപത്തേഴ് രണ്ട് ഇരുപത്തഞ്ച് വൈകിട്ട് അഞ്ച് മുപ്പതിന് ചാലക്കുടി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയുടെ പരിസരത്ത് വെച്ച് Lions Club First Vice District Governor Jayakrishnan നിർവഹിക്കുന്നതായിരിക്കും.
ചിത്രം തന്നെ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ പാലസ് റോഡിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ പാലസ് റോഡ് അതിന്റെ ആ പഴമ നിലനിർത്തിയിട്ട് തന്നെ നമ്മളതിന്റെ ആ ആ പേര് അതിനിടയ്ക്ക് ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അതെല്ലാം നമ്മൾ ആ മാറ്റി വെച്ചിട്ട് ആ പേര് നിലനിർത്താവുന്ന രീതിയിൽ തന്നെ നഗരസഭയും കാര്യങ്ങളൊക്കെ അത് മുന്നോട്ട് പോയി. ആ, നമ്മളിപ്പോൾ ആ പാലസ് റോഡിന് അനുബന്ധമായിട്ട് കുറേ റോഡുകളുണ്ട്.